അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ മക്കൾക്കെല്ലാം മദ്രസ തുറന്നല്ലേ? മക്കൾക്ക് മദ്രസയിൽ നിന്ന് പഠിപ്പിക്കുന്നതൊക്കെ ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി നമ്മളൊരു കാര്യം മക്കൾക്ക് ഇപ്പഴേ ചെയ്തു കൊടുത്ത് ദിവസവും ചെയ്തു കൊടുത്താൽ, ഇപ്പഴേ ത- ചെയ്യാൻ തുടങ്ങിയാലേ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവും. എക്സാമിന്റെ സമയമാകുമ്പോഴേക്കും മക്കൾക്ക് നല്ല മാർക്ക് കിട്ടും. പഠിക്കുന്നതൊക്കെ ഓർമ്മശക്തിയിൽ നിൽക്കും. നല്ല രീതിയിൽ പഠിക്കാനും പഠിക്കാനുള്ള ഉന്മേഷവും ആവേശവും ഒക്കെ വർദ്ധിക്കും. ബുദ്ധി വർദ്ധിക്കും. ഇൽമിനോട് അടുക്കാനുള്ള ഒരു മനസ്സിനൊരു അടുപ്പം വരും. മക്കൾക്ക് ormashakthi vardhikan വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മളെല്ലാവരും സുബഹി നിസ്കരിക്കുമല്ലോ. വലിയ മക്കളായാലും ചെറിയ മക്കളായാലും അവർക്ക് കൊടുക്കുന്നതിനൊരു പ്രശ്നവുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഓർമ്മശക്തി കിട്ടും. എല്ലാ പരീക്ഷക്കും മാർക്ക് കൂടും, ഓർമ്മശക്തി വർദ്ധിക്കും. പഠിച്ചതൊന്നും ഒരിക്കലും മറന്നു പോവില്ല. നമ്മുടെ മക്കൾക്ക് നമ്മൾ സുബഹി നിസ്കരിച്ച ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഏഴ് അലം നശ്റഹ് ഓതിയിട്ട് ഊതി മന്ത്രിക്കുക. എന്നിട്ട് മക്കൾക്ക് അത് വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ഡെയിലി നമ്മൾ ചെയ്താൽ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാവും, ബുദ്ധി വർദ്ധിക്കും. ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ മക്കളിൽ കാണാൻ നമുക്ക് കഴിയും. ഇത് ഒരുപാട് പേര് ചെയ്തിട്ട് ഫലം കണ്ട ഒരു ടിപ്സാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതിനുള്ള റിസൾട്ട് കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.